ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാനിന്ന് വൈകുന്നേരം മുതൽ രാത്രി വരെയുള്ള കുറച്ച് കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വ്ളോഗിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പോൾ ഇനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇനി ഇതാ പുറത്ത് നല്ല കാറ്റ് വീശുന്നുണ്ട്. അപ്പം മഴയെല്ലാം പെയ്യാൻ നോക്കുന്നുണ്ട്. അപ്പം നമ്മൾ രണ്ട് ദിവസം മുന്നേ ചക്ക പറിച്ച് കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അത് നല്ലോണം പഴുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതാ ഈ ചക്കയെല്ലാം ഒന്ന് അരിഞ്ഞ് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പഴുത്ത മധുരമുള്ള വരിക്കച്ചക്കയാണിത്. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യത്തെ ചക്ക ആദ്യമായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ പച്ചച്ചക്ക കുറേ ഉണ്ടായിന്. അപ്പോൾ അതിനെ കൊണ്ട് ഞാൻ ചക്ക വരകിയത്, ചക്കക്കുരു കറി ഇതെല്ലാം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കാണേണ്ടവരൊന്ന് വീഡിയോ കണ്ടു നോക്കുക. വെള്ളരിയും ചക്കക്കുരു ഇതെല്ലാം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചക്കയെല്ലാം ഒരു പ്ലേറ്റിലേക്ക് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പം ഞാനിതാ ചക്കയും തിന്ന് മഴയും കണ്ട് ആസ്വദിച്ചിരിക്കലാണ്. ഇനി ഇതാ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഈ രാത്രിക്കത്തേക്കുള്ള കറി ഉണ്ടാക്കലാണ്. അങ്ങനെ ഞാൻ രാത്രിക്ക് മട്ടൻ വറുത്തരച്ച കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി ഞാനിതാ മട്ടൻ എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ രണ്ട് വലിയ ഉള്ളി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഒരു തക്കാളിയും രണ്ട് മൂന്ന് പച്ചമുളകും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു കുക്കർ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഈ കുക്കറൊന്ന് ചൂടാകുമ്പോൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് വാ വഴറ്റിയെടുക്കുക.
ഇനി ഞാൻ ഒരു അരമുറി തേങ്ങ ഇവിടെ ചിരകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് പെരുംജീരകവും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടി ഞാനൊരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ചൂടാകുമ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ തേങ്ങ ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലവണ്ണം ഗോൾഡൻ കളറാകുന്ന വരെ ഇത് വറുത്തെടുത്തിട്ടുണ്ട്. ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഒരു ചട്ടിയിലിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ നല്ലോണം ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ മസാലയെല്ലാം വഴന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നേരത്തെ കഴുകി വെച്ച മട്ടനും കൂടി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ നേരത്തെ ചൂടാക്കി വെച്ച മസാലപ്പൊടികളും ഇട്ട് കൊടുത്ത് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കുക. ഇനി ഞാൻ നേരത്തെ വറുത്ത് വെച്ച തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഇതൊന്ന് നല്ലോണം അരച്ചെടുക്കുക. ഇനി ഇതാ ഞാൻ കുക്കർ ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇറച്ചിയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ അരച്ച തേങ്ങേൻ്റെ അരവ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നല്ലോണം തിളപ്പിച്ചെടുക്കുക. അങ്ങനെ ഇതാ കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ പൂരിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ രാത്രിക്കത്തുള്ള ഭക്ഷണമെല്ലാം കഴിഞ്ഞ്. അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബായ്.